നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ യുവാവ് അഞ്ചൽ പോലീസിന്റെ പിടിയിലായി. അഞ്ചൽ പാലമുക്ക് ഷഹനാസ് മൻസിലിൽ ഷഹനാസാണ് പോലീസിന്റെ പിടിയിലായത്. പീഡനത്തിന് ഇരയായ പെൺകുട്ടിയുടെ കൂട്ടുകാരിയുടെ സുഹൃത്തായിരുന്നു ഷഹനാസ്. ഈ ബന്ധം ഉപയോഗിച്ച് പെൺകുട്ടിയുമായി അടുത്ത ഷഹനാസ് പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ നൽകിയ പരാതിയിലാണ് അഞ്ചൽ പോലീസ് സംഭവത്തിൽ അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അഞ്ചൽ C I Harish, S I Prajeesh, senior police ഓഫീസർമാരായ വിനോദ് കുമാർ, അനിൽകുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Anchal.